ഹായ്, ഞാനൊരു സംരംഭകനാണ്. സർവോപരി ഒരു മാനുഫാക്ചറാണ്. ഒരു മാനുഫാക്ചറിങ് ഇൻഡസ്ട്രിയിൽ നമ്മുടെ ആ ഇൻഡസ്ട്രിയെ പരമാവധി പ്രോഫിറ്റബിൾ ആക്കാനുള്ള എല്ലാ കാര്യങ്ങളെപ്പറ്റിയും പഠിച്ചുകൊണ്ടിരിക്കുന്ന വിദ്യാർത്ഥി കൂടിയാണ്. അപ്പോൾ ഒരു മാനുഫാക്ചറിങ് ഇൻഡസ്ട്രി നഷ്ടത്തിലാവാതിരിക്കാൻ വേണ്ട പ്രധാനപ്പെട്ട ഒരു പല കാര്യങ്ങളിലൊന്നാണ് നമ്മുടെ പർച്ചേസ്, റോ മെറ്റീരിയൽ പർച്ചേസ്, അത് ബൾക്കാവുക, അതുപോലെ തന്നെ നമ്മൾ മാർക്കറ്റിംഗ്, ആ മാർക്കറ്റിംഗ് വളരെ ക്ലിയർ ആവുക, നമ്മുടെ ഏറ്റവും കഴിവുള്ള എംപ്ലോയീസ് ഉണ്ടാവുക തുടങ്ങിയ പല കാര്യങ്ങളും. ഈ കാര്യങ്ങളിലൊന്ന് എല്ലാം ചെയ്താലും നമ്മൾ പ്രോഫിറ്റബിൾ ആവാത്ത അല്ലെങ്കിൽ പ്രോഫിറ്റ് കൂടാത്ത, നമുക്ക് കൃത്യമായ ബിസിനസ് പോവാത്ത പല സന്ദർഭങ്ങളുണ്ട്. ഇത്തരം സന്ദർഭങ്ങളിലൂടെ പോയപ്പോൾ എൻ്റെ പഠനത്തിൽ എനിക്ക് വന്ന ഒരു ചില കാര്യങ്ങളാണ് നിങ്ങളോട് സൂചിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു സംഗതിയാണ് പ്രൊഡക്ടിവിറ്റി. പ്രൊഡക്ടിവിറ്റി ഓഫ് മെഷീൻ അല്ല, പ്രൊഡക്ടിവിറ്റി ഓഫ് ഇൻഡിവിജ്വൽ. എൻ്റെ പ്രൊഡക്ടിവിറ്റി, എൻ്റെ പ്രൊഫഷണൽസിൻ്റെ പ്രൊഡക്ടിവിറ്റി. ഈ കാര്യം നമ്മുടെ ബിസിനസ്സിൻ്റെ ഗ്രോത്തിൽ വളരെയധികം പ്രധാനപ്പെട്ട ഒരു സംഗതിയാണ്. ഇതേക്കുറിച്ച് നമുക്ക് വരും ദിവസങ്ങൾ വളരെ വിശദമായി നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് സംസാരിക്കാം.